നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നല്ല ചൂടാണ്, സൂക്ഷിക്കുക. അണലി പ്രസവിക്കുന്ന സമയമാണ്, മൂർഖൻ അതിഥികളുടെ മുട്ട വിരിയുന്ന സമയമാണ്, സൂക്ഷിക്കണം. അണലിയുടെ കുഞ്ഞുങ്ങൾ ജനിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഉടനെ കടിച്ചാൽ പോലും അപകടമുണ്ടാവുന്നതാണ്. എന്തായാലും നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ അതികഠിനമായ ചൂടത്ത് സായാഹ്നത്തിൽ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അല്ല, കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിക്കടുത്ത് കുളമട എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ നിന്ന് കുളമടയിൽ നിന്ന് തിരു നമ്മുടെ പാരിപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ കുളമട ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ വലത്തോട്ട് തിയേറ്ററിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഒത്തിരി താഴേക്ക് വരുമ്പോൾ ഒരു പ്രിയപ്പെട്ട അമ്മയുടെ വീട്ടിൽ, അമ്മയുടെ അവിടെ ആൾക്കാരുണ്ട്, അവിടുത്തെ ഒരു ചേട്ടന് വയ്യാത്ത ഒരാളുണ്ട്. അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോൾ പക്ഷേ ഒത്തിരി ആൾക്കാർ കൂടുതലുണ്ട്. പക്ഷേ ഈ അമ്മ കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു പാമ്പ് കടിയേറ്റൊരു കുട്ടിയെ കാണാനായിട്ട് ഞാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് ഇവിടെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ പറമ്പ് മുഴുവനും പാമ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അടുത്തങ്ങനെ സിവിൽ സപ്ലൈസ് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാനമായി അല്ലാത്ത പാമ്പുകളാണല്ലോ എന്നുള്ളത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ആ വീട്ടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. നമുക്ക് ആ അമ്മയും ഇവിടെ നിൽക്കുന്നവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം അമ്മ, എന്തൊട്ട് ഇങ്ങനെ കാണിക്കുന്നത്? എന്നെ വിളിക്കല്ലേ മോളെ വിളിക്കാൻ പറയുന്നല്ലേ? കൊള്ളാം, പങ്കം തന്നെ. അമ്മ ഭയങ്കര നാണ്, അമ്മയ്ക്ക് നാൺ വന്നു ലാലേട്ടൻ പറയും പോലെ.
നാണമല്ല, പരമസുഖം.
സുഖമാണോ? പരമ പരമസുഖം പാമ്പിനെ കണ്ടപ്പോൾ.
ഇരിക്കുന്ന കണ്ടില്ലേ, അത് കണ്ടാൽ തന്നെ സുഖം.
എന്തുപറ്റി സുഖം? എന്തുപറ്റി? കാലിൽ നിന്ന് വയ്യാത്ത ആളാണ്, സ്ട്രോക്ക് വന്നാണ്. Okay okay okay. അപ്പോൾ എന്തുണ്ട്, എന്താ മോൻ്റെ പേര്?
രോഹിത് രോഹിത്
ഏ രോഹിത്, മറ്റേ ക്രിക്കറ്റ് കളിക്കാരൻ അല്ലേ, രോഹിത് ശർമ്മ. ഏ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ നിങ്ങളൊക്കെ? ഈ പറമ്പിലോ? ഈ പറമ്പിനകത്ത്. ഇത് പറമ്പ് അമ്മയ്ക്കുള്ള പറമ്പാണോ? വലിയ പറമ്പാണ്. ഇതിന് മുന്നേ അമ്മ ഇതിനെ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ടോ? ആയ് എന്താ സുഖമാണോ? ഇത്രയും പേര് ഈ വീട്ടിലുണ്ടോ? എന്നെ ഓ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ ഉള്ളവരാണല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് പറമ്പ്.
പട്ടി പട്ടി കുരച്ചപ്പോഴേ എവള് എവളിറങ്ങി നോക്കി.
ആ ആ
നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ, ആ വിറവിൻ്റെ അടിയിലായിരുന്നു
വേറെ മിനിറ്റ്. മൂർഖനോ അണലിയോ? എന്തായിരുന്നു? അണലിയോ?
അണലിയായിരുന്നു പറഞ്ഞു. ഞാൻ കണ്ടു.
ആ കുഞ്ഞുങ്ങളാ? കുഞ്ഞോ? കുഞ്ഞാണോ? ആ അടിപൊളി. ആ ഓടി. അപ്പം നമുക്ക് അവിടെ പണിക്ക് പറമ്പിൽ പണിക്ക് ആൾ നിൽക്കുകയാണ്. അവർ മൂന്നാലര ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊരു കുഞ്ഞിനെ കണ്ടെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു ചപ്പൽ ഉപയോഗിക്കുമ്പോൾ ചപ്പൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ സമയം കളയുന്നില്ല. അവിടെ ഒരു അതിഥിയെ കണ്ട് നമുക്ക് എന്തായാലും ഓടി പോയി നോക്കാം. എന്തായാലും നമുക്ക് എന്തായാലും ഓടേണ്ട കാര്യമൊന്നും വരുന്നില്ല. കാരണം എന്താണെന്ന് അറിയാമോ? കുഞ്ഞനല്ലേ, അവിടെ എവിടെയെങ്കിലും തന്നെ കാണും. ചപ്പൽ ഇഷ്ടമുള്ള സ്ഥലമല്ല. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ അതിഥി അടുത്ത്. എവിടെ ഉണ്ടല്ലോ? പോയില്ലല്ലോ, പോയില്ലല്ലോ. ഉണ്ടോ? ഒന്ന് തന്നെ, രണ്ടെണ്ണം ഉണ്ടോ? അമ്മച്ചി അടിപൊളി. അടി
ഒന്നാണ്ടാ ഈ ഓലയിൽ ഇരിപ്പുണ്ട്.
ഓലയിൽ ഓലയിലിരിക്കുന്നോ? ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഒന്നവിടെ ആ നോക്കി, നിങ്ങൾ കാല് നോക്കിക്കോണം കേട്ടോ. നിങ്ങൾ എവിടെ കയറി? ചെറുത് കടിച്ചാലും ഇടത്തായി പോകും കേട്ടോ. ആ ഇപ്പം അനക്കരുത്. ബോട്ടിലിങ് തരാമോ? ബോട്ടിലിങ് തരാം. അപ്പോൾ നമ്മളെന്തായാലും സംസാരമൊക്കെ പിന്നെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ബോട്ടിലിങ് തരൂ. സംസാരം എവിടെയാണ് കണ്ടത്? അതാ വരുന്നത് വരുന്നത്. ആ നിൽക്കട്ടെ, അവിടെ നിൽക്കും, ഇതവിടെ നിൽക്കട്ടെ, ഇതവിടെ ഇരിക്കട്ടെ. ഇതാ ഇവിടെ, ഇതാ ഈ ഓലയിലല്ലേ? ആ ഓക്കെ ഓക്കെ, ഇതാ അതായിരിക്കുന്നു അല്ലേ? ഇതല്ലേ?
അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഇത് നമുക്ക് എന്തായാലും ഇന്ന് നമ്മുടെ അമ്മ പറഞ്ഞ പോലെ ഇന്ന് അണലിയുടെ സംസ്ഥാന സമ്മേളനമാണെന്നാണ് അമ്മ അമ്മ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ഒത്തിരി ഉണ്ടായിരുന്നു. ഇനി മറ്റേ മറ്റെവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. എന്തെന്നറിയാം, നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. കാരണം എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ കളിയും തമാശയൊക്കെ അങ്ങ് മാറും. കളിയും തമാശയൊക്കെ എവിടെ എവിടെയുണ്ടേ കണ്ട. അപ്പോൾ നോക്കിക്കോളാം കേട്ടോ, അവിടെയൊക്കെ വേറെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ തരും, ഞാനത് മാറ്റിത്തരാം. തരൂ തരൂ. അല്ല നിങ്ങൾ ആ ഇവിടെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. നിങ്ങൾ നോക്കി നോളണം കേട്ടോ, നോക്കി നോളണേ. ദാ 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 ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്, നോക്കിക്കോളണേ. ദാ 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 ഇത് അല്ലേ, ദാ ദാ ഇവിടെ കേട്ടോ, നമുക്ക് കാണാം. ദേ ദാ ഇവിടെ നോക്കി, നിങ്ങൾ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങോട്ട് ഒളിക്കാനുള്ള വഴിയങ്ങ് തെളിച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ ഈ വഴിയെ തെളിച്ച് വെക്കട്ടെ. ഇങ്ങോട്ട് പോയാൽ പിന്നെ കാണാൻ പറ്റില്ല. അവിടെ നോക്കിക്കോളാം കേട്ടോ നിങ്ങൾ കേട്ടോ. നിങ്ങൾ അവിടെ നിങ്ങളെ കാലിൻ്റെ ഭാഗം നോക്കിക്കോളാം കേട്ടോ. നിങ്ങൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം നോക്കിക്കോളാം. നിങ്ങൾ എല്ലാം നിങ്ങൾ ബാക്കിയുള്ള മേളിക്കിറങ്ങിയ മേളിക്കിറങ്ങിയ ഇതാ പോണു ഇതാ പോണു ദാ സൂപ്പർ, ദാ അടിപൊളിയായിട്ട് പോണു. അണലിയാണ്, കുഞ്ഞാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേരെ കുട്ടി. അപ്പോൾ നമ്മളെന്തായാലും ഇനിയും ഉണ്ടെന്ന് ഇവർ പറയുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഇവർ പറയുന്ന ഒരു സാധനം എന്തായാലും ഇത്രയും വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇന്നോ ഇന്നലെ പ്രസവിച്ചതല്ല. ഇതാവണം. ആ നോക്കി നോക്കി നോക്കി, എനിക്കൊരു പിടിയും കിട്ടുന്നു. മാറിക്ക് മാറിക്ക്. ഇതാ വരുന്നു ഇതാ വരുന്നു ദാ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇതാ വരുന്നു. ഇത്രയും മതി. നിങ്ങളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, ഒരു അണലി എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞ് മതി ഒരാളിൻ്റെ ജീവൻ അപഹരിക്കാനായിട്ട്. അത് നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഇത് നിസ്സാരമായിട്ട് കാണരുത്. മൂന്ന് പേരെ ഇത് നിസ്സാരമായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. കാരണം അണലി എന്ന് പറയുന്നത് ഒരു മൂർഖൻ്റെ കുഞ്ഞ് പോലെയല്ല. മൂർഖൻ്റെ കുഞ്ഞ് കടിച്ചു എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചിലപ്പോൾ അപകടമുണ്ട്. ഇത്രയും ചെറിയ കുഞ്ഞ് പ്രസവിച്ച ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കടി കിട്ടിയിട്ട് ഞാൻ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ സാധാരണക്കാരൻ്റെ കാര്യം പറയണ്ടല്ലോ, എനിക്ക് ഇത്രയും കടി കിട്ടി റെസിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ അത് കൈ കൊണ്ട് എടുക്കരുത് ചേട്ടാ. അണ്ണാ വേറെ ഓരോടോ നോക്കരുത്, കാൽപാദം മാത്രം നോക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തടി മാറ്റിയപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരെണ്ണം കണ്ടു. അപ്പോൾ നമ്മൾ അതും കൂടി നോക്കാം. ഇപ്പോൾ ഇവരടുത്ത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, കാരണം നമ്മൾ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുക, അതൊരു ഇതിൻ്റെ ഒരു രസമാണ്. എവിടെ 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 എവിടെ? അയ്യോ ദാ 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 ഇതിനകത്ത് ഇറങ്ങി പോണ കൊച്ചു കള്ള. അതാണ്ടാ ഇതാ പോണ് ഇതാ പോണ് ഇതാ പോണ് ഇതാ പോണ് കണ്ടില്ല, ദാ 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 പോണേ. എടാ കൊച്ചു ചക്കരേ ചക്കരേ ഇങ്ങ് വാ. നല്ല സ്പീഡാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് പോണ പോക്ക് നോക്കിയപ്പോൾ ഇപ്പം അങ്ങ് അങ്ങനെ നാല് പേരായി. നാൽപ്പത് പേരിൽ നാല് പേരെ കിട്ടി. ഇനി ബാക്കിയുള്ളത് ഒന്നും ആയില്ല. പത്ത് നാൽപ്പതോളം പേര് കിട്ടേണ്ടതിൽ നമുക്കിപ്പോൾ എന്തായാലും അല്ല അത് തന്നെ പോയത് ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ തന്നെ നേരം കിണ്ടി നിന്ന ഇതാണ്. നിങ്ങൾ നിന്ന് കിണ്ടിയ സ്ഥലത്താണ് നാലെണ്ണം ഇരുന്നത്. ഇതെല്ലാം കിണ്ടിയല്ലോ അല്ലേ? ഇവിടെ എല്ലാം നോക്കിയല്ലോ, ഉറപ്പല്ലേ? ഇത് നോക്കണോ? ഈ മറി കട്ടി മറിക്കണോ?
പക്ഷെ അവിടെയാണ് മറ്റേ ഇതിന്റെ പടം കിടക്കുന്ന കണ്ടത് അവിടെ.
ഏ ഇവിടെ കണ്ടോ?
പടം ഉരിച്ചിട്ടുണ്ട്.
വലുതോ?
അല്ലേ ചെറുത്.
ഇപ്പോഴോ? അതാണ്ട് ഇതല്ലേ പടം. ഓക്കെ, ഇതാ ഈ പടം താണ്ടാ, ഇത് അണലിയുടെ പടമാണ്. അപ്പോൾ നമ്മളെന്തായാലും എന്താ അവർ പറഞ്ഞൊരു പടം ഇരിക്കുന്നു. പടം എന്താ ചെറിയ പടം. നമുക്കറിയില്ല ഈ അണലി മൂർഖനൊക്കെ അണലി പ്രസവിക്കുന്ന ആ മൂർഖൻ മുട്ടയിട്ട് വിരിയുമ്പോഴൊക്കെ ഫസ്റ്റ് ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഏഴ് ദിവസത്തിനകത്ത് പടം പിടിക്കും. അതിലൊരു പടമാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ഈ വേര് ഇതാണ്ടാ ഇതാ പോണു ദാ ഇതാ ഇവിടെ കണ്ടു. എനിക്ക് വയ്യാട്ട് നിങ്ങളിത് ഇന്ന് ഞാൻ നിങ്ങൾ ഈ പറമ്പ് മൊത്തം വൃത്തിയാക്കി ഈ അമ്മയുടെ അടുത്ത് മൊത്തം കൊട്ടേഷൻ എടുക്കാൻ പറ, വേറെ പറമ്പ് വൃത്തിയാക്കാനായിട്ട്. ഇതാണ്ടാ ഇതായിരിക്കുന്ന ഇതാണ്ടാ കുഴപ്പമില്ല. ഇതാണ്ടാ ഇതാണ്ടാ ഇതാ ഇതാ ഇതാണ്ടാ ഇതാ ഇതാ പോണേ കണ്ടോ. നമുക്കിതാ അപ്പം നമുക്കിവിടെ അഞ്ച് പേരായി. അതുപോലെ നിങ്ങളെ നിൽക്കുന്ന സ്ഥലം എപ്പോഴും ഇതൊന്ന് നോക്കിക്കോണം. ആ നോക്കണം പതുക്കെ. നിങ്ങൾ അതല്ല നിങ്ങൾ മൊത്തം അങ്ങനെ ചിണ്ടിരിക്കല്ലോ, മുഴുവനും ചപ്പും കിണ്ടിക്കോണം. നിങ്ങൾ നിന്നാൽ എനിക്കൊരു സഹായമായി. ദാ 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 അടുത്തതാവണം. എനിക്ക് വയ്യ. നോക്കിക്കോളണം കേട്ടോ, നോക്കിക്കോളണം കേട്ടോ. അവിടെ നിന്ന് ഈ സൈഡ് നോക്കിക്കോളണം കേട്ടോ, സൈഡിലേക്ക് കാണും. ഇതാണ്ടാ ഇതാ പോണു ഇതാ പോണു ദാ ഇതാ പോണു ദാ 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 ദാ. അപ്പം നമുക്കിവിടെ നമ്മളിവിടെ നിന്ന് ഇത് ആറാമത്തെ കുഞ്ഞ്. നമുക്ക് ആറ് പേരെ കിട്ടിയിട്ടുണ്ട്.
ഈ വേര് മിക്കവാറും പൊക്കാൻ പറ്റില്ല എന്നറിയാം. ദാ ദാ അടുത്തത് ദാ ഇതായിരിക്കും, ദാ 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 ഇതായിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടതാ ഈ ചപ്പിനകത്തോട്ട് പോയിട്ടുണ്ട്. ദാ ഇവിടെ, ദാ ഇതിൻ്റെ അടിയിലോട്ട് ഇറങ്ങിപ്പോയി വരണം. ദാ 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 വേണ്ട, ദാ ദാ പോണം. ആ ബോട്ടിലിങ്ങരോ ബോട്ടിലിങ്ങരോ കുപ്പിങ്ങരോ. ദാ കണ്ടല്ലോ, ഇവിടെ നമുക്കിവിടെ ദാ ഇവിടെ കാണാം. വേണ്ട, ഇതാ ഏഴ് പേ ഏഴ് പേരായിട്ടുണ്ട്. ദാ ദാ വീണ്. ദാ അടുത്തത് ഇതല്ലേ ഇതല്ലേ ദാ പോണ് ദാ പോണ് ദാ ദാ പോണ് ആടെ ആശാൻ. ഇതാണ്ട എട്ടാമത്തെ അതിഥി നമുക്ക് കിട്ടി. അത് മൊത്തം ഞാൻ നോക്കിയതാ, അവിടെ എത്രയും ഞാൻ നോക്കിയിട്ട് പോയതാ. എന്തായാലും നമ്മളിവിടെ ഇവർ പണ്ട് പണ്ട് വിളിച്ച പോലെ ഒരു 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 കുഞ്ഞ് ഒരു കുഞ്ഞെന്ന് പറഞ്ഞ് വിളിച്ച് നമ്മൾ വന്നപ്പോൾ എട്ടോളം കുഞ്ഞുങ്ങളെ നമുക്ക് ബോട്ടിലാക്കാൻ പറ്റി. പക്ഷെ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇരുട്ടുകയാണ്. ഇരുട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ പണി, ഇന്നത്തെ ദൗത്യം മിക്കവാറും പൂർത്തീകരിക്കാൻ പറ്റുകയില്ല. കാരണം ഇത്രയും ചപ്പിനകത്താണ്. ആണ് ഇതാണ് ഇതാ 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 അവിടെ ഇരിപ്പുണ്ട്, ഇതായിരിക്കുന്നത്. ഇതാ ഇവിടെ, ഇതാ ഇവിടെ പുള്ളിക്കാരൻ ഇതാ വരണം. ഇതാ ഇത് ഇതങ്ങ് എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോകണമൊക്കെ അവരെ വിചാരം ഞാൻ എൺപത് കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നാണ് കേട്ടാ.
അപ്പം നമുക്കിത് ഒൻപത് പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒൻപത്. അപ്പം നമ്മൾ ഇനിയും നമ്മൾ ഇതാ ഇവിടെ ദാ ദാ നോക്കിയത്, ഇവിടെ അനങ്ങി വരും. ഇതാ നോക്കിക്കോളൂ, ഇതാ ഇവിടെ ദാ ഇവിടെ അതാണ്ടാ ദാ വരണം ദാ. ഇത് പത്ത്. ഇതാ ഇദ്ദേഹത്തിന് നമ്മൾ പത്താമത്തെ ആളിനെ കിട്ടി, പത്തായി. ഇനി നമുക്ക് ഇനി നമുക്ക് എന്തായാലും ഇനി അത് വേറെ നോക്കാം നമുക്ക്. അതിന് മുമ്പേ ആ കമ്പിങ്ങിരാമ ചെറിയ കമ്പ് പത്തെണ്ണം നമ്മൾ കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇനിയും ഈ സൈസ് ഉണ്ടെങ്കിൽ ഒരെണ്ണത്തിന് എന്തായാലും അവർ തല്ലി കൊന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളറിയാം, നമ്മുടെ പറമ്പിലോ നമ്മുടെ വീടിനകത്തൊക്കെ ഒരു അതിഥിയെ കണ്ടാൽ തല്ലി കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു വിഷയമേ അല്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവൻ അപഹരിക്കാൻ വരുന്നൊരു സാഹചര്യമുള്ളൊരു ജീവിയെ, അതിനി പാമ്പായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അതിനെ നിങ്ങൾക്ക് കൊല്ലുന്നതുകൊണ്ട് യാതൊരു നിയമം, നിങ്ങളെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനൊഴിച്ച് ബാക്കി ബാക്കി ജീവികളൊക്കെ നിങ്ങളാണ്. മനുഷ്യനെ ഇപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും നാളെ എൻ്റെ സ്വയരക്ഷ കൊണ്ട് അവൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ കത്തിയെടുത്ത് കുത്തി കൊടുത്തു കേസെടുക്കരുത്. അപ്പോൾ അതുപോലെയല്ല, പാമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന അവസരം നിങ്ങൾ കൊല്ലുന്നതുകൊണ്ട് ഒരു നിയമ തടസ്സങ്ങളൊന്നും ഇല്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കൊല്ലണമെന്നല്ല പറഞ്ഞത്. ഇപ്പോൾ ഒരെണ്ണത്തിനെ കൊന്ന പുള്ളി പറഞ്ഞു അയ്യോ പറയില്ലേ പറയില്ലെന്ന്, അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമുക്ക് ഈ കുഞ്ഞ് ബാക്കി ബാക്കി രാത്രിക്ക് മുന്നേ നമുക്ക് ഇതൊന്ന് മാറ്റി ബാക്കി ഇവിടുന്ന് മാറ്റി നോക്കാം. ഓല മാറ്റിയപ്പോൾ ദാ ദാ ഇത് ചെറുതായിട്ട് ഇതായിരിക്കുന്നു, ദാ ശകലമേ കാണുന്നുള്ളൂ, ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു ദാ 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 ഈ ഇലയിലടി ഞാൻ ബാക്കി ഓലയുടെ മാറ്റുകയാണ്. അതുകൊണ്ട് കൈ കൊണ്ട് ആരും ഒന്നും എടുത്ത് മാറ്റരുത്, കാരണം ഈ വള്ളിയിലൊക്കെ ചുറ്റി ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ ചപ്പ് മാറ്റിയപ്പോൾ ഇവിടെ ഒരെണ്ണം കണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അങ്ങോട്ട് മാറിയാൽ നോക്കട്ടെ. ഇതാ ഇതായിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കുന്നതിന് മുന്നേ ഞാൻ ഈ വാഴയും കൂടെ ഒന്ന് മാറ്റട്ടെ. ഇതാ ഇവിടെ ബോട്ടിലിങ് എടുക്കാമോ? ഇതാണ്ട ദാ ഇതാ നോക്കിയേ, ഇതാണ്ട നല്ല അടിപൊളി, ഇതാണ്ട ചെറു ചെറു തെറിച്ച് പോകണമെങ്കിൽ ഇതാണ്ട. അങ്ങനെ പതിനൊന്ന് പേര് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്തായാലും നമ്മൾ പരമാവധി ഉള്ളത് ക്ലീൻ ചെയ്തു. ഇനി രാത്രിയാവുകയാണ്. ഇനി ഇനി നമ്മൾ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത് അവിടെ. ഇനി നമുക്ക് ഇത്രയും വിറവ് കൂടി ഒന്ന് മാറ്റി നോക്കണമെന്നുണ്ട്. അതിൽ വലുതൊക്കെ വലുതൊക്കെ കണ്ടെന്നുണ്ട്. പക്ഷേ കുഞ്ഞ് മിക്കവാറും ഈ കുഞ്ഞിൻ്റെ ഗ്രോത്ത് കണ്ടിട്ട് ഒരാഴ്ചയോളം ഒരാഴ്ചയിലേറെ പഴക്കമുള്ള അണലിയുടെ കുഞ്ഞാണ്. അപ്പോൾ പ്രസവിച്ചിട്ട് ഒരാഴ്ചയിലേറെ കഴിഞ്ഞു കാണും. അപ്പോൾ ഈ പറമ്പിൽ മുഴുവനും കാണാൻ സാധ്യതയുണ്ട്. ഒരെണ്ണത്തിനെ മാത്രമേ കൊന്നിട്ടുള്ളൂ. നമ്മൾ പതിനൊന്നെണ്ണമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ചെറിയ ഹോൾ ഹോളിനകത്ത് എവിടെയെങ്കിലും ഇരിപ്പുണ്ട്. നാളെ ആരെങ്കിലും നിർത്തി ഇത് മുഴുവനും കുറേശ്ശെ കുറേശ്ശെ കൈകൊണ്ട് വാരാതെ വല്ല ചൂല് ഇരുമ്പ് ഇരുമ്പിൻ്റെ ഇത് കണക്കുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കുറേശ്ശെ നീക്കി എവിടെയെങ്കിലും ഇട്ട് കത്തിക്കുക. കത്തിച്ച് കത്തിച്ച് വന്ന് നോക്കിയാൽ ചിലപ്പോൾ നമുക്കിങ്ങനെ കിട്ടുകയുള്ളൂ, അല്ല കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വിറവും കൂടി വേണമെങ്കിൽ മാറ്റി നോക്കാമെന്നുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഇവിടെ എല്ലാം പറമ്പ് മുഴുവനും വൃത്തി അത് വൃത്തിയാക്കുക എന്നുള്ളത് വളരെ സൂക്ഷ്മമായിട്ട് വൃത്തിയാക്കിയാലേ അവനെ കിട്ടുകയുള്ളൂ. അതാണ് പ്രത്യേകിച്ച് ഇവിടെ നിന്നാണ് അത് ഇവിടെ നിന്ന് അധികം കിട്ടില്ല, ആ സൈഡിൽ നിന്ന് അധികം കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ എവിടെയെങ്കിലും ചപ്പിനകത്തായിരിക്കും ഇത് പ്രസവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു, ചപ്പിനകത്ത്. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്പ്ലിറ്റായി പോയി കാണും. ഇവിടെയുള്ള ഏതെങ്കിലുമൊക്കെ മണ്ണിനകത്തുള്ള മാളത്തിനകത്തൊക്കെ അടുത്തുള്ള പറമ്പുകളിലൊന്നും പോകാൻ സാധ്യതയില്ല. കാരണം എല്ലാം നല്ല ഹൈറ്റുള്ള മതിലാണ്. പിന്നെ അവിടെ ഒരു ചെറിയ സ്റ്റെപ്പുകൾ, ആ സ്റ്റെപ്പ് വഴി അബദ്ധവശാൽ കയറണമെങ്കിൽ മാത്രമേ മേളിൽ പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഈ വിറവും കൂടി ഒന്ന് വയ്യ, എന്നാലും വിറവ് കൂടി ഒന്ന് മാറ്റി നോക്കാം. അത് സൂക്ഷിച്ച് മാറ്റിയില്ലെങ്കിൽ അതും പണിയാണ്. കാരണം ഇതിനകത്തിരിക്കും, ചിലപ്പോൾ ആരെങ്കിലും അറിഞ്ഞിടാതെ ആരെങ്കിലും കൊണ്ട് മാറ്റിയാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കടികിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളെന്തായാലും വലുതിനെ വലിയ അതിഥി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നോക്കുന്നത്. പക്ഷേ അതിനിടയ്ക്കാണ് അവർ അപ്പുറത്ത് വൃത്തിയാക്കി പോരണമെന്ന് ഇതിനകത്ത് കയറിയെന്ന് പറഞ്ഞു. എന്നാലും നമ്മുടെ ദൗത്യം ഇന്നിവിടെ അവസാനിച്ചാലും ഈ വീട്ടുകാരുടെ ദൗത്യം ഇവിടെ നിന്ന് അവസാനിക്കുന്നില്ല. നാളെ അവർ ഈ പറമ്പ് മുഴുവനും വൃത്തിയാക്കിയില്ലെങ്കിൽ അത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നിപ്പോൾ രാത്രിയായി, നമുക്ക് ഈ പറമ്പ് വൃത്തിയാകുന്നതിൻ്റെ പരിമിതികളുണ്ട്. നോക്കിക്കോണം അവിടെ കയറിയത്. ആ മേളിൽ നിന്ന് എടുത്ത് പറയും കേട്ടോ.
ആ കുപ്പി കുപ്പി ഇങ്ങോട്ട് തരണം, കുപ്പി ഇങ്ങോട്ട് തരണം, കുപ്പിയോടെ. നമുക്ക് എന്തായാലും പന്ത്രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കുളമട എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊല്ലം ജില്ലയിലാണ് ഒരു പറമ്പിൽ ഒട്ടനവധി അണലിക്കുഞ്ഞുങ്ങളെ കണ്ടു, ഒരു വലിയ അണലിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ച് നമ്മൾ വന്നു. നമ്മൾ ഈ പറമ്പ് മുഴുവൻ ഏകദേശം തൊണ്ണൂറ്റി ഒൻപതര ശതമാനം നമ്മൾ വൃത്തിയാക്കി. ഇവർ ഇവരൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഇവരാണ് നമുക്ക് സഹായിച്ചത്. അപ്പോൾ നമ്മൾ പറമ്പ് മുഴുവനും വൃത്തിയാക്കി പന്ത്രണ്ട് അണലി കുഞ്ഞുങ്ങളെ വലിയ അതിഥി ഇവിടെ കണ്ടു ഈ വിറക് മുഴുവനും മാറ്റി കണ്ടില്ല. പക്ഷേ ഇരിക്കാൻ സാധ്യതയുണ്ട്. സാ താഴോട്ട് പോയി കഴിഞ്ഞാൽ മതിലിൻ്റെ സൈഡിൽ ഹോളുണ്ട്, അതിനകത്ത് എവിടെയെങ്കിലും ഇറങ്ങിയിരിക്കാം. പന്ത്രണ്ട് അണലി കുഞ്ഞുങ്ങളെ ഈ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.